Mattannur S H O ഉൾപ്പെടെ പോലീസ് സംഘത്തിന് നേരെ പട്രോളിംഗിനിടെ ആക്രമണം. ഇൻസ്പെക്ടർ ബി എസ് സാജൻ ഉൾപ്പെടെ പോലീസുകാർക്ക് പരിക്കേറ്റു. മൂന്നംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. പ്രതികളിൽ ഒരാൾ ഫയർഫോഴ്സ് ജീവനക്കാരനാണ്. പിടിവലിക്കിടയിൽ ഇയാൾക്കും പരിക്കേറ്റു.
Mattannur S H O B S സാജന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാത്രി നടന്ന പട്രോളിംഗിനിടെയാണ് പോലീസ് സംഘത്തിന് നേരെ അക്രമം നടന്നത്. പ്രതികളിൽ ഒരാൾ കണ്ണൂർ എയർപോർട്ടിലെ ഫയർഫോഴ്സ് ജീവനക്കാരനാണ്. നടുവനാട് സ്വദേശി അജയ്കുമാർ, ഫയർഫോഴ്സ് ജീവനക്കാരൻ കല്ലേരിക്കരയിലെ അനുരാഗ്, പ്രാപ്പോയിൽ സ്വദേശി പി വി ലിനേഷ് എന്നിവരാണ് പ്രതികൾ. പോലീസ് സംഘം കളറോഡ് ഭാഗത്ത് പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ കെ എൽ അൻപത്തിയെട്ട് പി പതിനഞ്ച് പൂജ്യം പൂജ്യം നമ്പർ കാറിൽ വെച്ച് മദ്യപിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് കാർ പരിശോധിക്കുന്നതിനിടെയാണ് അതിക്രമം ഉണ്ടായത്. പ്രതികൾ പോലീസുമായി വാക്തർക്കത്തിൽ ഏർപ്പെടുകയും സി ഐയെ കയ്യേറ്റം ചെയ്യുകയുമാണ് ഉണ്ടായതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. അക്രമത്തിൽ പരിക്കേറ്റ സി ഐയും എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രതികളെ പോലീസ് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കവേ ഉന്തും തള്ളും നടന്നുവെന്നും ഇതിനിടയിൽ അനുരാഗിന് വീണ് പരിക്കേറ്റുവെന്നും പോലീസ് വ്യക്തമാക്കി. അനുരാഗ് കണ്ണൂർ എ കെ ജി ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Kannur.